Hi friends, Bigboss season സിക്സിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമ്മൾക്കറിയാം. നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് തൊട്ട് ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് തന്നെ എല്ലാവരുടെയും ഒരു അഭിപ്രായം, എല്ലാവരുടെയും കമന്റുകളും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഒരുപാട് സീസൺസ് ഉണ്ടായിരുന്നു, പക്ഷെ അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. അതായത് ഇപ്പോഴത്തെ വന്നേക്കുന്ന കണ്ടസ്റ്റൻസ് ഒന്നും അത്ര പോരാ, ആരും തന്നെ സ്ട്രോങ് പ്ലെയേഴ്സ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇങ്ങനെ കമന്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടു, നമ്മൾ കണ്ടാണ് ആ തുടക്കത്തിൽ തുടങ്ങിയുള്ള ആഴ്ചകളിൽ മൊത്തം ജബ്രികളുടെ ഒരു വിളയാട്ടമായിരുന്നു അല്ലെ. അത് മാത്രമായിരുന്നു ബിഗ് ബോസിൽ മെയിനായിട്ട് സ്ക്രീൻ, അതായത് ഒരു സ്ക്രീൻ സ്പേസിൽ കാണിക്കാൻ പറ്റിയിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യങ്ങൾ, അവരുടെ സംസാരം, അവരുടെ ചേഷ്ടകൾ, അങ്ങനെയുള്ള ഒരു ജബ്രി കോംബോ ആയിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇതിൽ നിന്നെല്ലാം മാറ്റി, അതായത് എല്ലാവർക്കും അതൊരു വെറുപ്പായി തുടങ്ങി. കാരണം ഫാമിലീസ്, അതിൽ കുട്ടികൾ, കുടുംബമായിട്ടൊക്കെ ഇരുന്ന് കാണുന്ന ഒരു ഷോ ആയതുകൊണ്ട് തന്നെ പുറത്തേക്കുള്ള ഒരു നെഗറ്റീവ് ഇമേജ് കൊണ്ട് തന്നെ നമ്മൾക്ക് എല്ലാവർക്കും അതൊരു അരോചകമായി തോന്നിയ സമയത്താണ് വൈൽഡ് കാർഡ് എൻട്രീസ് വരുന്നത്. ഈ വൈൽഡ് കാർഡ് വന്നപ്പോൾ നമ്മൾ ആദ്യമൊന്നും ഓ അത്ര ഇതില്ലായിരിക്കും, അത്ര പോരാ എന്നൊക്കെ വിചാരിച്ചിരുന്നു. എങ്കിലും അവർ വന്ന സമയത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എല്ലാവരും അവർ എത്ര സ്ട്രോങ് ആണ്, അവർ നല്ല സ്ട്രോങ് ആയിരുന്നു, എല്ലാവരും നല്ല സ്ട്രോങ് പ്ലെയേഴ്സ് ആയിരുന്നു. ആ ഒരു ഒഴുക്കിൽ, അതായത് Bigboss Season six തുടങ്ങിയപ്പോൾ തുടങ്ങി അതൊരു ഒരു ചെറിയൊരു ഒഴുക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത് ശരിക്കും പറഞ്ഞാൽ അതിൽ നിന്ന് മാറ്റി ഒരു ഗെയിം, നല്ലൊരു ഗെയിമായിട്ട് അത് മുന്നോട്ട് പോയി. ആ റിയാലിറ്റി ഷോയ്ക്ക് കുറെ ക്വാളിറ്റി ഉള്ള കുറെ കാര്യങ്ങൾ വന്നു. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഈ വൈൽഡ് കാർഡ് വന്നപ്പോൾ ഉണ്ടായി എന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ആ ഒരു ഗെയിം നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താ പറയുക, ഇത് കൂടുതൽ എഫക്ട് ചെയ്ത് നമുക്കറിയാം ജബ്രികളെയാണ്. കാരണം അവിടെ പണ്ടുണ്ടായ ആൾക്കാരൊക്കെ ഒരു തണുപ്പ് മട്ടായിരുന്നു. അപ്പോൾ അതിൽ അവരുടെയൊക്കെ മുമ്പിൽ ഇവരുടെ ആ ഒരു കോമ്പോ തകർക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പുറത്തു നിന്ന് ഗെയിം കണ്ട് സോറി പുറത്തു നിന്ന് ഗെയിം കണ്ട് വന്ന ആൾക്കാർ ഒരുപാട് തന്നെ ആ ഒരു എന്താ പറയുക കുറെ മാറ്റങ്ങൾ വരുത്തി. പിന്നെ മാത്രമല്ല ഈ പുറത്തു നിന്ന് വന്ന ഇപ്പൊ സായിയൊക്കെ ചെന്നതിന് ശേഷം ജാസ്മിന് മനസ്സിലായി പുറത്ത് എന്താണ് അവിടെ നടക്കുന്നത്. അതുപോലെ അവിടെയുള്ള ഓരോ കണ്ടസ്റ്റൻസിനും മനസ്സിലായി എങ്ങനെയാണ് പുറത്തേക്ക് പോകുന്നത് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇമേജ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഇവരും അവരും അത് അറിഞ്ഞതിന് ശേഷം അവിടെയുള്ള പണ്ടുണ്ടായിരുന്ന ബിഗ് ബോസിലെ ആളുകൾ പോലും ആ ഒരു ഗെയിം മാറ്റി പിടിച്ചു എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാറ്റം, അതായത് ഭയങ്കരമായ മാറ്റം വന്നത് ഈ വൈൽഡ് കാർഡ് ചെന്നതിന് ശേഷമാണ്. അതിൽ നമുക്കറിയാം പ്രധാന ഒരു ഇതിപ്പോൾ എടുത്തു പറയേണ്ട ഒരു പേരാണ് സിബിൻ. ഇപ്പോൾ എന്താണ് അവിടെ നടക്കുന്നത്? സിബിൻ ഇപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ വീക്കിലൊക്കെ കഴിഞ്ഞ വീക്കിലെ ടാസ്ക് ആ ഒരു ഒരു ചെറിയൊരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു, നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഞാനത് വീണ്ടും പറയുന്നില്ല. അപ്പോൾ അതിനുശേഷം സിബിന് പണിഷ്മെന്റ് കൊടുക്കുന്നു, അതിൽ പവർ റൂമിൽ നിന്ന് ഇറങ്ങി മാറ്റുന്നു, ഇറങ്ങി മാറ്റുന്നു. അപ്പോൾ ബിഗ് ബോസും ഒരുപാട് അതിന് പണിഷ്മെന്റ് കൊടുക്കുന്നു, എല്ലാവരെ കൊണ്ടും കൊടുപ്പിക്കുന്നു, ലാലേട്ടൻ വന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ കുറേ ഇൻസിഡൻസ് കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടായതിനെ തുടർന്ന് സിബിൻ വളരെ അതായത് മാനസികമായി ഭയങ്കര ഒരു സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. അപ്പോൾ പണ്ട് സിബിൻ ഇതുപോലെ ഡിപ്രഷനിൽ പോയിട്ട് ഒരു വർഷം എടുത്തു ആ ഡിപ്രഷനിൽ നിന്ന് മെന്റലി ട്രോമയിൽ നിന്ന് തിരിച്ചു വരാനാണ് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ സിബിന്റെ ഈ ഒരു മാനസികാവസ്ഥയ്ക്ക് മെയിനായിട്ടൊരു കാര്യം ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്നും ഉണ്ട് എന്നുള്ളതിൽ നമുക്കൊരു സംശയമില്ല. പക്ഷേ ഈ ഒരു ഷോയിൽ വരുമ്പോൾ കൂടുതൽ നമ്മൾ മെന്റലി സ്ട്രോങ് ആയിരിക്കണം. അതായത് പല കാര്യങ്ങളും ഉണ്ടാവും, പല പ്രൊവോക്ക് പ്രൊവോക്ക് ചെയ്യും, പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ മെന്റലി നല്ല സ്ട്രോങ് ആയവർക്ക് മാത്രമാണ് അവിടെ തുടർന്നുകൊണ്ടാൻ പോകാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ജാസ്മിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം, ജാസ്മിൻ അവിടെ കാണിച്ചു കൂട്ടിയത് കൊണ്ടാണ്. എന്നാലും ജാസ്മിൻ ഒരുപാട് മെന്റലി അവിടെ പ്രഷർ വന്നിട്ടുണ്ട്. നമുക്കറിയാലോ, ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഭയങ്കര കരച്ചിലും വീഴ്ചയിലൊക്കെ ആയിരുന്നു. എല്ലാവരും പറഞ്ഞു ഡ്രാമയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാം പറഞ്ഞപ്പോഴും എനിക്ക് തോന്നുന്നു ജാസ്മിൻ ജാസ്മിൻ്റെ ഗെയിം എന്തായിക്കോട്ടെ, എന്ത് ഡ്രാമ ആയിക്കോട്ടെ, പക്ഷെ ആ ഒരു കാര്യത്തിൽ ജാസ്മിൻ ശരിക്കും പിടിച്ചു നിന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് മാത്രമല്ല, ജാസ്മിൻ്റെ ഗെയിമൊക്കെ നല്ലതാണ്. ഇൻഡിവിജ്വലായിട്ട് ജാസ്മിൻ്റെ ഗെയിം അതിൽ സംസാരിക്കാനുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ കുറെ ഡ്രാമകളും കുറെ ഇതൊക്കെ അവിടെ നടത്തിയിട്ടുണ്ട്. അത് ജബ്രി, അതായത് ഗബ്രി, ഞാൻ ജബ്രി ജബ്രി എന്നായില്ലായിരുന്നേ, അതായത് നമ്മളങ്ങനെയാണല്ലോ പറയുന്നത്, ജബ്രികൾ ജബ്രികൾ എന്നാ പറയുന്നത്. അങ്ങനെ തന്നെ പറഞ്ഞാലും മതി, കാരണം ഗബ്രിക്കും കൂടി വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെ കുറെ അത് അവർ രണ്ടിനും കൂടി ആ ഒരു ഗ്രൂപ്പ് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് കൂടുതലും ജാസ്മിൻ ആളുകൾ വെറുക്കാൻ വെറുത്തത്. അപ്പോൾ ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, സിബിൻ എന്ന് പറയുന്ന ആളത് ഇപ്പൊ ബിഗ് ബോസ് പറഞ്ഞുകൊണ്ടിരുന്നത് പവർ റൂമിന് ഒരു അധികാരം കൊടുത്തു, ഇതിനു മുമ്പൊക്കെ പറഞ്ഞത് നിങ്ങൾ വേണ്ട വിധം പവർ ഉപയോഗിക്കുന്നില്ല ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്ന ബിഗ് ബോസ് ഈ പവർ റൂം അവരുടെ പവർ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ അങ്ങനെ ഉപയോഗിച്ചു ഇങ്ങനെ ഉപയോഗിച്ചു എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും ആർക്കാണെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നും. അതുപോലെ തന്നെ എന്താ പറയുക, പവർ റൂമിൽ അതായത് ഈ സിബിന് തന്നെ പണിഷ്മെന്റ് കൊടുക്കാൻ അത് ജാസ്മിനോട് ചോദിക്കുന്നു, എന്നിട്ട് പണിഷ്മെന്റ് കൊടുക്കുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ തന്നെ ഒരു കഴിഞ്ഞതിൽ പറഞ്ഞായിരുന്നു, ഞങ്ങളങ്ങനെ ആരോടും ഫേവറിസം കാണിക്കുന്നില്ല, ഇവിടെ ആർക്കും പ്രത്യേക പരിഗണനയില്ല എന്ന്. പക്ഷേ ചില കാര്യങ്ങളിൽ ജാസ്മിന് പരിഗണന ഉള്ളതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പൊ സിബിന്റെ കാര്യം, സിബിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ തന്നെ സിബിൻ പറയുന്നുണ്ട് ഇനി എനിക്ക് അവിടെ നിൽക്കണ്ട എന്ന് തന്നെയാണ്. ഇപ്പൊ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇന്നലെ എല്ലാം പറഞ്ഞ് പറഞ്ഞതല്ലേ, പിന്നെ എന്താണ് ഇപ്പൊ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ബിഗ് സിബിൻ പറയുന്നത് എനിക്ക് ഇനി ബിഗ് ബോസിൽ തുടരാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ്. അതുപോലെ ബിഗ് ബോസ് പറയുന്നുണ്ട് പ്രേക്ഷകർക്ക് നിങ്ങളെ വേണം, പ്രേക്ഷകർക്ക് ആവശ്യമാണെന്നൊക്കെ പറയുമ്പോൾ എന്ത് പറഞ്ഞാലും എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല, എനിക്ക് പേടിയാവുന്നു, ലിവിങ് റൂം എനിക്ക് പേടിയാവുന്നു, അതുപോലെ ഞാൻ മെന്റലി വളരെ വീക്കായിട്ടുണ്ട്, എനിക്ക് ആ ഒരു ഡിപ്രഷനിലേക്ക് ഇനിയും പോകാൻ വയ്യ, കാരണം ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഒരു വർഷത്തോളം ഞാൻ ആ ഒരു ഡിപ്രഷനിൽ കൂടി കടന്നു വന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വീണ്ടും ഇനി അതിലേക്ക് പോകാൻ വയ്യ, എനിക്ക് പേടിയാവുന്നു, എനിക്ക് ഇനി ഇവിടെ നിൽക്കണ്ട, എന്തൊക്കെ തന്നെ പറഞ്ഞാലും എനിക്കിവിടെ നിൽക്കണ്ട, ഇവിടുന്ന് പോകണം എന്നൊരു വാശിയിൽ തന്നെയാണ് സിബിൻ. അത് രണ്ട് നമ്മൾ കാണുന്നുണ്ട്. സിബിൻ പറയുന്നത് എനിക്കിനി ഇവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. നമുക്കറിയാം സിബിൻ ഒന്ന് വായ തുറന്നാൽ തന്നെ സിബിൻ അത് അങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെ ഒന്നും പറയാനില്ലാത്ത ഒരാൾ പിന്നെ അവിടെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിലപ്പോൾ അദ്ദേഹം തന്നെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും, സ്വാഭാവികം. അതുപോലെ തന്നെ ഇപ്പൊ ബിഗ് ബോസ് ബിഗ് ബോസ് അങ്ങനെയൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞ് എല്ലാം ചെയ്തപ്പോഴും ബിഗ് ബോസ് ഓർത്തിട്ട് കാണില്ല സിബിൻ ഇങ്ങനെ പോകും, അല്ലെങ്കിൽ സിബിൻ ഇവിടെ നിൽക്കണ്ട എന്ന രീതിയിൽ സിബിൻ എത്തുമെന്ന് ബിഗ് ബോസും വിചാരിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എന്താണെങ്കിലും ശരി, സിബിന്റെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ സാധാരണ, അതായത് നമുക്കറിയാം സിബിൻ എന്ന് പറഞ്ഞിട്ട് സ്ട്രൈറ്റ് ആയിട്ട് പറയുന്ന ഒരാളാണ്. അല്ലാതെ എനിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് പോ അത് ഞാൻ എൻ്റെ ദേഷ്യത്തിന് പറഞ്ഞാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമല്ല. പക്ഷെ സിബിൻ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് പറയുന്നത്, എനിക്ക് എന്തായാലും ഇവിടെ നിൽക്കണ്ട, എനിക്ക് പോകണം. അപ്പൊ സൈക്കോളജിസ്റ്റിനെ കാണണമെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കതൊന്നും സൈക്കോളജിസ്റ്റിനൊന്നും കാണണ്ട, എനിക്ക് ഒരു ഇതും വേണ്ട, പക്ഷെ എനിക്ക് എനിക്ക് നമുക്കൊരു ജീവിതം ഉണ്ടല്ലോ, പുറത്തൊരു ജീവിതമുണ്ട്. അപ്പം മെന്റലി എനിക്ക് പിന്നെയും വീണ്ടും ഒരു ട്രോമ വന്നാൽ എനിക്കത് ഇനിയും താങ്ങാൻ പറ്റില്ല. അപ്പം ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് നാളുള്ള കാര്യമാണ്, അതിന് ശേഷം പുറത്തൊരു ജീവിതമുണ്ട്, അപ്പം അതിനെ കൂടി ബാധിക്കും. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ നിൽക്കണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഈ നിയമപരമായിട്ട് എന്ത് തന്നെ വന്നാലും ഞാനത് നേരിട്ടോളാം, പുറത്തിറങ്ങിയിട്ട് ഞാൻ നേരിട്ടോളാം, പക്ഷെ എനിക്ക് ഇവിടെ ഇനി കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ ജാസ്മിന്റെ നമ്മൾ കണ്ടു, ജാസ്മിൻ ഒന്ന് സംസാരിക്കുന്നുണ്ട്, ഞാൻ കാരണമാണോ പുറത്ത് പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആരും കാരണമില്ല, അങ്ങനെ ആരെങ്കിലും വിചാരിച്ചാൽ പുറത്താക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അതും ജാസ്മിന്റെ ചിലപ്പോൾ ഒരു ഇതായിരിക്കും. അതായത് പുറത്ത് ഇനിയിപ്പോ ജാസ്മിൻ, അതായത് ഇപ്പൊ സിബിൻ പുറത്ത് പോയാൽ ജാസ്മിന് വീണ്ടും നെഗറ്റീവ് വരുമോ എന്നൊരു ഭയം ജാസ്മിനുള്ളിൽ തോന്നിയിട്ടുണ്ടാവും. പക്ഷെ പിന്നീട് ജാസ്മിൻ മാറിയിരുന്ന് കളിയാക്കുന്നുമുണ്ട്. അതായത് ഇങ്ങനെ ഇപ്പൊ വന്നിട്ട് എന്തായി, ഇപ്പൊ ഭയങ്കര ഇതിൽ വന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് ഗബ്രിയുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്. അതിപ്പോ എല്ലാവരും പറയുമല്ലോ, നമ്മൾക്കൊരു ഒരാളോട് ദേഷ്യമുണ്ട്, ഇപ്പൊ അയാൾ ഭയങ്കര വീക്കായി അല്ലെങ്കിൽ ഇമോഷണൽ ഇതായിരിക്കുമ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് പറയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പൊ എന്ത് തന്നെയായാലും എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് അതായത് നല്ലൊരു ടാസ്ക് നല്ലൊരു ടാസ്ക് ഒന്നും കൊടുക്കുന്നില്ല. ഇപ്പൊ കൊടുത്തൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ പവർ ടീമിലേക്കുള്ളൊരു സെലക്ഷന്റെ ടാസ്ക് ഒക്കെ ആയിരുന്നു, അല്ലാണ്ട് ടാസ്കും കൊടുക്കുന്നില്ല. ഇതപ്പോ അവിടെ അവിടെയൊക്കെ ഇരുന്ന് കുറെ ആൾക്കാർ അത് പറയുന്നു ഇത് പറയുന്നു, അങ്ങനെ കുറച്ച് കുറച്ച് ഇത്. സിബിനാണെങ്കിൽ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തിരിക്കുന്നു, സിബിനും പോകണമെന്ന് തന്നെ വാശിയിലാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഒരു എന്താ പറയാ ഒരു മരണവീടിന്റെ തുല്യമായി മാറിയിരിക്കുന്നു. അത് ആ കഴിഞ്ഞ ആഴ്ചയിൽ, അതിന് മുമ്പത്തെ ആഴ്ചയിലൊക്കെ ഭയങ്കര ഒരു സ്ട്രോങ് ആയിരുന്നു, എല്ലാം ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. വന്നപ്പോഴുള്ള ആ ഒരു ആക്റ്റീവ് നമുക്ക് ആരിലും കാണാൻ കഴിയുന്നില്ല. ഇപ്പൊ നന്ദനെ ആയിക്കോട്ടെ, വന്നപ്പോൾ ഭയങ്കര ഇതായിരുന്നു. അത് പുറത്തുനിന്ന് വന്ന സമയത്തുള്ള ആ ഒരു എനർജി ശരിക്കും പറഞ്ഞ എല്ലാവരുടെയും ആ വൈൽഡ് കാർഡിന് എല്ലാവരുടെയും പോയി തണുത്തുറഞ്ഞ മട്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടാണ്ട് ഗബ്രിയുടെ ഉപദേശം, ഞാൻ വന്നപ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു, പിന്നെ എനിക്ക് അത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഇതുപോലെ വീക്കായി, എനിക്ക് മെന്റലി വീക്കായി, എനിക്ക് പോകണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ അതിനുശേഷം പിന്നെ കുഴപ്പമില്ലാണ്ടായി, ഇപ്പം എനിക്ക് ഭയങ്കര കല്ലായി എന്നൊക്കെ പറഞ്ഞ് ഗബ്രിയുടേതായ ഉപദേശം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും തന്നെ സിബിൻ എന്ത് ആരെന്ത് പറഞ്ഞിട്ട് അത് ചെവിക്കൊള്ളുന്നില്ല, പോകണമെന്നുള്ള വാശിയിൽ തന്നെയാണ് സിബിൻ. അപ്പം എന്തായിരിക്കും ഇനി അടുത്ത ഡിസിഷൻ എന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് പോകുമെന്ന് തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഞാൻ എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മൾ വൈൽഡ് കാർഡ് വഴി സായി ഉണ്ട്, അതുപോലെ ശ്രീകുമാർ, അഭിഷേക് ശ്രീകുമാറൊക്കെ വന്നപ്പോൾ നമ്മൾ ഒരുപാട് ഭയങ്കര ഇതായിട്ട്, പക്ഷെ അദ്ദേഹമൊക്കെ ഇപ്പൊ ഒതുങ്ങിപ്പോയൊരു മട്ടാണ് അഭിഷേക് ശ്രീകുമാർ. അതുപോലെ അഭിഷേക് അഭിഷേക് ആണെങ്കിൽ ഇപ്പൊ ജാസ്മിൻ്റെ ഒരു വാല് പോലെ, അതായത് ജാസ്മിൻ കൊണ്ട് നടന്ന, അതായത് ജാസ്മിൻ ഇങ്ങനെ ചോദിക്കുകയാണ് അവിടെ എന്താണ് അവരെ കുറിച്ച് എന്താണ് അഭിപ്രായം, ജാസ്മിനെ എല്ലാവരെ കുറിച്ച്, അതായത് റസ്മിനെ കുറിച്ച് എന്താണ് അഭിപ്രായം, നോറയെ കുറിച്ച് എന്താണ്, ഇങ്ങനെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഈ അഭിഷേക് എല്ലാം തുറന്നു പറഞ്ഞ് ജാസ്മിൻ ഒരു ഐഡിയ കൊടുക്കുന്നുണ്ട് പുറത്തെങ്ങനെയാണ് മറ്റുള്ളവർക്കുള്ള ഒരു ഇമേജ് എന്ന്. ശരിക്കും പറഞ്ഞാൽ അഭിഷേക് ശരിക്കും അവിടെ ഒരു ഗെയിം കൊടുക്കുമ്പോൾ കളിക്കുന്നുണ്ട് എന്നല്ലാതെ അവിടെ ശരി ഒരു എന്താ പറയുക മാറി നിൽക്കുന്ന ഒരു പ്രകൃതമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ജാസ്മിൻ ഇപ്പൊ എല്ലാം പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പൊ ജാസ്മിൻ എല്ലാം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പോയതുപോലെയാണ് എനിക്ക് അഭിഷേകിനെ കുറിച്ച് തോന്നുന്നത്. ജാസ്മിനോ ബുദ്ധിപരമായിട്ടാണ് എല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നത്. അതായത് ജാസ്മിൻ ഒരു എതിരാളിയായിട്ട് തോന്നിയിരുന്ന ഒരാൾ സിബിനായിരുന്നു. സിബിൻ ഇപ്പൊ മെന്റലി വീക്കാണ്, ഇവിടെ നിന്ന് പോകണമെന്ന് പറയുന്നത്. അപ്പൊ സിബിൻ ഓൾറെഡി മാ ഒരു എന്താ പറയുക ഒരു ബാറ്ററി ലെവൽ തീർന്നൊരവസ്ഥയിലാണ്. സിബിൻ എന്തായാലും പോകുമോ പോവാതിരിക്കുകയോ, പക്ഷെ എന്തായാലും പുള്ളി ആള് ഭയങ്കര വീക്കായിട്ടുണ്ട്. അതുപോലെ പൂജ പൂജയും കുറച്ചൊക്കെ പറയുന്ന ആളായിരുന്നു. പക്ഷെ നമുക്കറിയാം അവരുടെ അസുഖമായിട്ട് അവർക്ക് എഴുന്നേക്കാൻ പോലും വയ്യാതെ, അതായത് ഒന്ന് ടോയ്ലറ്റിൽ പോകാനോ അല്ലെങ്കിൽ കാലൊന്ന് പൊക്കി പില്ല വെച്ച് കൊടുക്കാനോ അങ്ങനെ ഒന്നും സ്വന്തമായിട്ട് പറ്റാത്ത രീതിയിൽ അവർ കിടന്നുപോയി. നമ്മൾ കണ്ടതാണ് ബിഗ് ബോസിന്റെ ടീം വന്നവരെ കൊണ്ടുപോകുന്നത്. അപ്പം പൂജ ഹോസ്പിറ്റലായി. അപ്പം ജാസ്മിൻ എതിരാളികളായിട്ട് തോന്നിയ ആൾക്കാർ, ഇപ്പൊ സായിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സായി അങ്ങനെ ഭയങ്കര ഒരു എതിരാളിയായിട്ട് പറയാൻ പറ്റാ. സായി വന്നപ്പോൾ തന്നെ ജാസ്മിനോട് സംസാരിക്കുകയും പുറത്തെ കാര്യങ്ങൾ എന്താണെന്നൊക്കെ പറഞ്ഞു കൊടുത്ത ഒരാളാണ് സായി. അപ്പോൾ ജാസ്മിൻ ഒരു എതിരാളിയായിട്ട് അവിടെ ഉണ്ടായിരുന്നത് സിബിനായിരുന്നു. സിബിനാണെങ്കിൽ ഇപ്പം ഇമോഷണലി മെന്റലൊക്കെ വീക്കായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ജാസ്മിൻ്റെ അടുത്തൊരു എയിം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയത് മറ്റുള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് ഇമേജ് എന്നറിയുക എന്നതാണ്. അതെന്തായാലും അഭിഷേക് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിന് അതനുസരിച്ചിട്ടുള്ളൊരു ഗെയിം ഇനി കളിക്കാൻ പറ്റുമായിരിക്കും എന്ന് തോന്നുന്നു. അതിനെ വേണ്ടിയിട്ടായിരിക്കാം. പക്ഷേ ഈ അഭിഷേക് അവിടെ എന്തിനാണ് പോയതെന്ന് പോലും എനിക്കറിയില്ല. അല്ല, അഭിഷേക് ശ്രീകുമാറും ഒക്കെ വന്നപ്പോൾ ഭയങ്കര പടക്കം പോലെ പൊട്ടിത്തെറിച്ച ആൾക്കാരാണ്. ഇപ്പൊ എല്ലാവരും ഒരു സൈഡിൽ മാറിക്കൂറി മാടി സോറി മാറി മാറി നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായിരിക്കും മുന്നോട്ടുള്ളതെന്ന് എനിക്കറിയില്ല. ഇനിയും വീണ്ടും നമ്മൾ അതായത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കോമ്പോ തന്നെ കാണേണ്ടി വരുമോ? പിന്നെ ജിൻഡോ, ജിൻഡോനെ കുറിച്ച് പറയാനാണെങ്കിൽ ജിൻഡോ ഓക്കെ കളിക്കുന്നൊക്കെ ഉണ്ട്. പവർ ടീം വന്നപ്പോൾ അവരുടെ കൂടെയൊക്കെ നിന്ന് സംസാരിച്ച് കളിച്ചു, ഓക്കെ. പിന്നെയും ജിൻഡോ കുറച്ചും കൂടി, അതായത് വന്നപ്പോഴുള്ള ആ ഒരു നമ്മൾ കണ്ടാ നമ്മൾ കുറേ ആൾക്കാർ ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജിൻഡോ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ തന്നെ കളിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഒതുങ്ങി പല സ്ഥലങ്ങളിലായിട്ട് ഒതുങ്ങി ഒതുങ്ങി പോയി. പിന്നെ സ്ട്രോങ് ആയിരുന്ന ആൾക്കാരൊക്കെ വീക്കായി, ഫിസിക്കലി വീക്കായി, മെൻ്റലി വീക്കായി. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകുന്നത് ഈ ഷോയുടെ കാര്യം നമുക്കറിയില്ല. അപ്പോൾ ലൈവ് അപ്ഡേറ്റ്സ്, കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എന്തെങ്കിലും അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും അതായത് മാറ്റമുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് അത് ഉൾക്കൊള്ളാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം എനിക്ക് തോന്നി പേഴ്സണൽ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസ് ചെയ്യാം. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you so much.